നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി, ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന ജൂലൈ മാസത്തിലെ വിശാഖം കാല അനിഴം തൃക്കേട്ട വൃശ്ചികക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. അപ്പോൾ വൃശ്ചികക്കൂറുകാർക്ക് ഈ വരുന്ന മാസം ജൂലൈ മാസം സൂര്യൻ നിൽക്കുന്നത് എട്ടിലും ഒമ്പതിലുമായിട്ടാണ്. പതിനാറാം തീയതി വരെ എട്ടിലാണ്, അതിനുശേഷം ഒമ്പതിലേക്ക് വരും. എട്ടിൽ നിൽക്കുമ്പോഴും ഒമ്പതിൽ നിൽക്കുമ്പോഴും അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത്. പതിനാറാം തീയതി വരെ സൂര്യൻ എട്ടിൽ നിൽക്കുമ്പോൾ സ്ത്രീകൾക്ക് പുരുഷന്മാരാലും പുരുഷന്മാർക്ക് സ്ത്രീകളാലും വന്നു ചേരുന്ന അരിഷ്ടതയെയാണ് സൂചിപ്പിക്കുന്നത്. പതിനാറാം തീയതിക്ക് ശേഷം സൂര്യൻ ഒമ്പതിലേക്ക് വരുമ്പോൾ കുറച്ചും കൂടി കൂടുതൽ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പലവിധ വ്യാധികൾ, ദുരിതങ്ങൾ വന്നു ചേരുക. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതായിട്ടുള്ള ഫലം അപമാനമുണ്ടാവുക. അപമാനം ഉണ്ടാവുന്നത് നിങ്ങൾക്കും എനിക്കും ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ലല്ലോ. അതുകൊണ്ട് തന്നെ അപമാനം ഉണ്ടാവാനായിട്ടുള്ള സൂചന ഉണ്ടെന്ന് മനസ്സിലാക്കി അതേപോലെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ സ്വയം ചെന്ന് പെടാതിരിക്കുവാനായിട്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ധനപരമായിട്ടും അത്ര അനുകൂലമല്ല. വിചാരിക്കാതെ തന്നെ ധനത്തിന് ദുർവ്യയം വന്നു ചേരുന്ന, അതായത് അനാവശ്യമായിട്ട് തന്നെ ധനത്തിന് ചെലവ് വന്നു ചേരുന്ന ഒരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ എട്ടിൽ നിൽക്കുമ്പോഴും ഒമ്പതിൽ നിൽക്കുമ്പോഴും സൂര്യനെ കൊണ്ട് അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി ഈ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ശ്രീ മഹാദേവനെ വളരെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. നമ്മൾ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ പഞ്ചാക്ഷരമൊക്കെ ജപിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്നതായിട്ടുള്ള മോശഫലങ്ങളെ നമുക്ക് ഒരു പരിധിവരെ കുറയ്ക്കുവാനായിട്ട്, ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും. വൃശ്ചികക്കൂറുകാർക്ക് പതിമൂന്നാം തീയതി വരെ ചൊവ്വ ആറിലാണ്. ആറിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമുക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുള്ള ഫലമാണ്. ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവിനെ സൂചിപ്പിക്കുന്നു. ധനലാഭം വന്നു ചേരുക. ഈ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത് ചൊവ്വയെ കൊണ്ടായതുകൊണ്ട് തന്നെ ഭൂമി സംബന്ധമായിട്ട് തർക്കങ്ങളും വ്യവഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ പതിമൂന്നാം തീയതി വരെയാണ് കേട്ടോ ഈ നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നത്. തർക്കങ്ങളും വ്യവഹാരങ്ങളൊക്കെ ഇല്ലാതായി നമ്മളിലേക്ക് ഭൂമി വന്നു ചേരുന്ന നല്ല ഫലത്തെ സൂചിപ്പിക്കാം. അതുപോലെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും വളരെ നല്ല ഫലത്തെ സൂചിപ്പിക്കാം. ധനലാഭത്തെ സൂചിപ്പിക്കാം. കൃഷി ചെയ്യുന്നവർക്ക് വളരെ നല്ല രീതിയിൽ തന്നെ ആദായം വന്നു ചേരുന്ന ഒരു നല്ല ഫലത്തെയാണ് ആറിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. പതിമൂന്നാം തീയതിക്ക് ശേഷം ചൊവ്വ ഏഴിലേക്ക് വരുമ്പോൾ ഭാര്യ ഭർത്തൃ കലഹം ഉണ്ടാവുക. കുടുംബത്തിൽ കലഹം ഉണ്ടാവുന്നത് നിങ്ങൾക്കും എനിക്കും ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ലല്ലോ. അതുകൊണ്ട് തന്നെ കലഹം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക. അനാവശ്യമായിട്ടുള്ള തർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. പ്രത്യേകിച്ച് മറ്റൊരു ഫലത്തെയും കൂടി സൂചിപ്പിക്കുന്നുണ്ട്, ഉദരവ്യാധി. ഉദരവ്യാധി എന്ന് പറയുന്നത് വയറ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ. ഈ വയറ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ വരുന്നത് തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെയാണ് എന്ന് മനസ്സിലാക്കി ശുദ്ധമായിട്ടും വൃത്തിയായിട്ടുള്ള ഭക്ഷണം ശ്രദ്ധിച്ച് കഴിക്കുവാനായിട്ട് ശ്രമിക്കുക. എന്തായാലും ഏഴിലേക്ക് വരുമ്പോൾ ചൊവ്വയെ കൊണ്ടുള്ള മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ശ്രീ ഭദ്രകാളി ഭഗവതിയെ വളരെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. നമ്മുടെ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ഈ സ്തോത്രമൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ ചൊവ്വയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള മോശഫലങ്ങളെയും നമുക്ക് ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും. ഈ കലികാലത്ത് ഏറ്റവും ലളിതമായിട്ട് നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ദുരിതങ്ങളെ ഇല്ലാതാക്കാൻ ഏറ്റവും ലളിതമായിട്ടുള്ള ഉപായമാണ് നാമജപം. നാമസങ്കീർത്തനം യസ്യ സർവപാപത്രനാശനം. നാമസങ്കീർത്തനമാണ് നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും ഇല്ലാതാക്കുവാൻ വേണ്ടിയിട്ട് ഏറ്റവും ലളിതമായിട്ടുള്ള ഉപായം. ഇരുപതാം തീയതി വരെ ഒമ്പതിലാണ് ബുധൻ. ഒമ്പതിൽ ബുധൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ രോഗദുരിതങ്ങൾ വന്നു ചേരുന്ന ഒരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. എങ്കിലും പത്തിലേക്ക് വരുമ്പോൾ ബുധനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് ഇരുപതാം തീയതിക്ക് ശേഷം സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതായിട്ടുള്ള ഫലങ്ങളുണ്ട്. ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവ്, തൊഴിൽപരമായിട്ട് അതായത് ജോലി സംബന്ധമായിട്ടൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ അഭ്യുന്നതി വന്നു ചേരുക, പ്രൊമോഷൻ ലഭിക്കുക, ബിസിനസ് ചെയ്യുന്നവർക്കാണെങ്കിലും വളരെ നല്ല രീതിയിൽ തന്നെ അഭ്യുന്നതി വന്നു ചേരുക, ഉയർച്ച ഉണ്ടാവുക, ധനലാഭം വന്നു ചേരുക, ലൗകികങ്ങളായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കുക. ഇരുപതാം തീയതിക്ക് ശേഷമാണ് ബുധൻ പത്തിലേക്ക് വരുന്നത്. ഏഴിലാണ് വ്യാഴം നിൽക്കുന്നത്. ഏഴിൽ വ്യാഴം നിൽക്കുന്നതും വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈശ്വരാധീനമുള്ള കാലയളവിനെ വൃശ്ചികക്കൂറുകാർക്ക് സൂചിപ്പിക്കാം. വളരെ നല്ല രീതിയിൽ തന്നെ വാക്സാമർഥ്യം വന്നു ചേരുക, ബുദ്ധി സാമർഥ്യം ഉണ്ടാവുക, നമുക്ക് വേണ്ടുന്നതായിട്ടുള്ള ബുദ്ധി ആ വേണ്ട സമയത്ത് തോന്നുക, അത് തന്നെ വലിയ ഈശ്വരാധീനമാണ്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതായിട്ടുള്ള ഫലം, വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ കാലയളവിൽ പ്രത്യേകിച്ച് ശ്രമിച്ചോളൂ. വ്യാഴം ഏഴിൽ നിൽക്കുമ്പോൾ അവർക്ക് വിവാഹമൊക്കെ വന്നു ചേരുവാനായിട്ടുള്ള നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. അതേപോലെ തന്നെ നഷ്ടപ്പെട്ടു പോയിട്ടുള്ളതായിട്ടുള്ള ധനം തിരിച്ചു കിട്ടുന്നൊരു നല്ല ഫലത്തെയും സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ കടം കൊടുത്തിട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കാലയളവിൽ പ്രത്യേകിച്ച് ശ്രമിച്ചോളൂ, നമുക്ക് തിരികെ ലഭിക്കുവാനായിട്ടുള്ള നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും വ്യാഴം ഏഴിൽ നിൽക്കുന്നത് വളരെ നല്ല ഫലത്തെയാണ് വൃശ്ചികക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നത്. ഏഴാം തീയതി വരെ ശുക്രൻ എട്ടിലാണ്, അതിനുശേഷം ഒമ്പതിലേക്ക് വരും. എട്ടിൽ നിൽക്കുമ്പോഴും ഒമ്പതിൽ നിൽക്കുമ്പോഴും ശുക്രനെ കൊണ്ട് വൃശ്ചികക്കൂറുകാർക്ക് നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. എട്ടിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് ഗൃഹാരംഭ പ്രവൃത്തികൾ ആരംഭിക്കുവാനായിട്ട് സാധിക്കുക, ഗൃഹത്തിലേക്ക് വേണ്ടുന്ന ഉപകരണങ്ങൾ വാങ്ങുവാനായിട്ട് സാധിക്കുക, ലൗകികങ്ങളായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കുക. ഏഴിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ടും സൂചിപ്പിക്കുന്നുണ്ട് ലൗകികങ്ങളായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കാനായിട്ടുള്ള യോഗം. ഭാഗ്യസ്ഥാനമായിട്ടുള്ള ഒമ്പതിലേക്ക് ശുക്രൻ വരുന്നതും നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക, നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ഭാഗ്യങ്ങൾ കൂടുക, ധർമ്മകാര്യസിദ്ധി വന്നു ചേരുക, ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ നമുക്ക് ചെയ്യുവാനായിട്ട് സാധിക്കുക, നല്ല സുഖം അനുഭവിക്കാനായിട്ടുള്ള യോഗം. സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിൽ ഭർത്താവിനോടും കുട്ടികളോടും ഒക്കെ കൂടി സുഖമായിട്ടിരിക്കുക, പുരുഷന്മാർക്കാണെന്നുണ്ടെങ്കിൽ നല്ല ഭാര്യയോടും കുട്ടികളോടും ഒക്കെ കൂടി സുഖമായിട്ട് വസിക്കുവാനായിട്ടുള്ള നല്ല ഫലത്തെയാണ് ഏഴാം തീയതിക്ക് ശേഷം ഒമ്പതിലേക്ക് ശുക്രൻ വരുമ്പോഴും സൂചിപ്പിക്കുന്നത്. എന്തായാലും എട്ടിൽ നിൽക്കുമ്പോഴും ഒമ്പതിൽ നിൽക്കുമ്പോഴും വൃശ്ചികക്കൂറുകാർക്ക് ശുക്രനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. കുറച്ച് കാലമായിട്ട് നാലിലാണ് ശനി, നാലിൽ നിൽക്കുന്ന ശനിയാണ് വൃശ്ചികക്കൂറുകാർക്ക് കുറച്ച് അരിഷ്ടതയെ സൂചിപ്പിക്കുന്നത്. കണ്ടകശനി സ്ഥാനമാണ്. വിചാരിക്കാതെ തന്നെ മറ്റുള്ളവരോട് കലഹം വന്നു ചേരുക, വിചാരിക്കാതെ തന്നെ ധനത്തിന് ചെലവ് വന്നു ചേരുക, അലച്ചിലുണ്ടാവുക, നല്ല ബുദ്ധി തോന്നാതിരിക്കുക. അപ്പൊ ഈ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ശ്രീ ശബരിമല അയ്യപ്പസ്വാമിയെ വളരെ നല്ല രീതിയിൽ തന്നെ മനസ്സിൽ പ്രാർത്ഥിക്കുക. ശനൈശ്വരായ നമഃ എന്നുള്ള നാമം ജപിക്കുക. നമ്മളുടെ സമീപ പ്രദേശത്തുള്ള മഹാദേവ ക്ഷേത്രത്തിലും അയ്യപ്പ ക്ഷേത്രത്തിലൊക്കെ ദർശനം ചെയ്യുക. നമ്മളുടെ സാമ്പത്തിക സ്ഥിതിക്ക് അനുസരിച്ച് വഴിപാടുകൾ ചെയ്യുക. സാമ്പത്തിക സ്ഥിതി മോശമാണെന്നുണ്ടെങ്കിലും പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല. വളരെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. എന്തായാലും വൃശ്ചികക്കൂറുകാരുടെ ഗ്രഹപ്പീഡാദോഷ പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും നമ്മളുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാനായിട്ട്, കുറയ്ക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. Nine four nine seven zero nine double five double seven എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ നിങ്ങളുടെ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണ് എങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ മാത്രം വിളിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.